ആണ്. അപ്പോൾ യൂനുസ്, ഒരു കാര്യം കൂടി, നിലവിൽ ഇപ്പോൾ അവിടെ അപകടങ്ങളൊന്നുമില്ല. അവിടെ കുറച്ച് പേര് ആ, മ- പണിയെടുക്കാൻ പോയവർ മാത്രമേ അപ്പുറത്തുള്ളൂ. ഇപ്പോഴെങ്ങനെയാ, മഴ ഉണ്ടോ? മഴ തോന്നോ?
ഇപ്പൊ കണ്ടിന്യൂ മഴ, നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുക.
ഇപ്പോഴും മഴ പെയ്യുന്നുണ്ട് അല്ലേ?
ഇപ്പോഴും മഴ പെയ്യുന്നുണ്ട്, ഇപ്പോഴും മഴ പെയ്യുന്നുണ്ട്.
ഓക്കെ, എന്തെങ്കിലും വിവരങ്ങൾ ഉണ്ടെങ്കിൽ യൂനുസ് ഒന്ന് അപ്ഡേറ്റ് ചെയ്തോളൂ.
നമ്മുടെ സ്കൂൾ സ്കൂൾ ഭാഗത്തെല്ലാം മൊത്തം ബ്ലോക്കാണ്.
ശരി ശരി യൂനുസ്, എന്തെങ്കിലും വിവരങ്ങൾ ഉണ്ടെങ്കിൽ ഒന്ന് അപ്ഡേറ്റ് ചെയ്തോളൂ, മറ്റേ നമുക്ക് വിവരങ്ങൾ കൊടുക്കാം.
ഹലോ,
എന്തായാലും ഇപ്പോൾ പാനിക് ആവണ്ട, ജാഗ്രതയോട് കൂടി ഇരിക്കൂ. ആ ഭാഗത്ത് ആരും ഇല്ല എന്നുള്ളത് കൊണ്ട് നമുക്ക് വേറെ ടെൻഷൻ ഇല്ല. നമ്മളെന്തായാലും അധികാരികളെ കൂടി ഇത് അറിയിക്കുന്നുണ്ട്.
ഓക്കെ.
അവിടെ സംവിധാനങ്ങൾ എന്തെങ്കിലും ആവശ്യമുള്ള പക്ഷം നമുക്കതിലേക്ക് കടക്കാവുന്നതാണ്. നിലവിൽ അതിൻ്റെ സാഹചര്യമില്ല. ആ, ഇപ്പോൾ ആ, ആദ്യം ഉരുൾപൊട്ടിയതിന് തൊട്ടടുത്തുള്ള ഭാഗത്തായിരിക്കാം ഒരുപക്ഷെ ആ, ആ, ജനവാസമില്ലാത്ത മേഖലയിലാണ് ഉരുൾപൊട്ടിയിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ വലിയ ആശങ്ക വേണ്ടതില്ല. പക്ഷേ പുന്നപ്പുഴയിൽ ആ, കുത്തൊഴുക്കുണ്ട്, അത് പ്രേക്ഷകർക്ക് ഇപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. പാനിക് ആകേണ്ടതില്ല, ആ, ജാഗ്രത വേണ്ടതുണ്ട്. ആ, തീരങ്ങളിലേക്ക് വെള്ളം ആ, കയറിയിട്ടില്ല. ഇപ്പോഴും പുഴയിലൂടെ തന്നെയാണ് വെള്ളം പോകുന്നത്. പക്ഷേ വെള്ളത്തിൻ്റെ ഒഴുക്ക് നല്ല ശക്തിയോടുകൂടിയാണ് പോകുന്നത്. സാധാരണ മലവെള്ളപ്പാച്ചിൽ എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ ബെയിലിപ്പാലത്തിന് തൊട്ടടുത്ത് വരെ ആ, എത്തിയിട്ടുണ്ട് വെള്ളം എന്നുള്ളത് പ്രേക്ഷകർക്ക് കാണാം. ആ, അതുകൊണ്ട് തന്നെ ഉം, ആ, നേരത്തെ ആ, ഈ ഉരുൾപൊട്ടിയ ആ, mundakkai, Chooralmala, ആ, പുഞ്ചിരിമട്ടം ഭാഗം, ആ ഭാഗത്ത് നിന്നാണ് ഇപ്പോഴും വെള്ളം വരുന്നത്. ആ ബെയിലിപ്പാലത്തിൻ്റെ അപ്പുറത്ത് ആ, ത- തേയിലത്തോട്ടങ്ങളാണുള്ളത്. അവിടേക്ക് വേ- ആ, കൃ- ഇന്നിപ്പോൾ പണിക്ക് പോയിരിക്കുന്ന തേയിലത്തോട്ടത്തിലെ തൊഴിലാളികളുണ്ട്. അതല്ലാതെ അവിടെ ആരും ഇപ്പോൾ താമസിക്കുന്നില്ല. നമുക്കൊപ്പം സാനിയോ ഉണ്ട്. സാനിയോ, പുന്നപ്പുഴയിൽ ഇപ്പോൾ നല്ല കുത്തൊഴുക്കാണ്. ഒരുപക്ഷേ ഈ പുഞ്ചിരിമട്ടം ഭാഗത്ത് എവിടെയോ ആണ്.